സമസ്ത മുശാവറ അംഗം ഉമർ ഫൈസി മുക്കത്തിനെതിരെ മുസ്ലിം ലീഗിനുള്ളിൽ പടയൊരുക്കം. വ്യക്തി നേട്ടങ്ങൾക്കായി ഉമർ ഫൈസി നിലപാട് സ്വീകരിക്കുന്നുവെന്ന ആക്ഷേപം ലീഗിനുള്ളിൽ ശക്തമായിരിക്കുകയാണ്. ഒരേ വഴിയിലെ രണ്ട് സമാന്തര രേഖകളായി പ്രവർത്തിക്കുന്ന മുസ്ലിം ലീഗിനെയും സമസ്തയെയും ഭിന്നിപ്പിക്കാനുള്ള നീക്കങ്ങളാണ് ഉമർ ഫൈസി നടത്തുന്നതെന്നുമാണ് ആരോപണം. തെരഞ്ഞെടുപ്പ് കാലത്ത് ഇടതുപക്ഷ അനുകൂല നിലപാട് സ്വീകരിച്ച ഘട്ടത്തിൽ തന്നെ ഉമർ ഫൈസി മുക്കത്തിനെതിരെ മുസ്ലിം ലീഗിനുള്ളിൽ അമർഷം നുരഞ്ഞിരുന്നു. പിന്നാലെ mvjayarajan ഉമർ ഫൈസിയെ മുക്കത്തെ വീട്ടിലെത്തി സന്ദർശിച്ചതോടെ മുഷാവറ അംഗത്തിനെതിരെ വിട്ടുവീഴ്ച വേണ്ടെന്ന നിലപാടിലേക്ക് ലീഗ് അണികൾ മാറി. കോഴിക്കോട്ടെയും മലപ്പുറത്തെയും വിഭാഗീയ നിലപാടുകൾ കണ്ണൂരിലേക്ക് എത്തിക്കാനുള്ള നീക്കമാണ് എം വി ജയരാജന്റെ സന്ദർശനത്തിന് പിന്നിലെന്നാണ് ലീഗ് പ്രാദേശിക ഘടകങ്ങളുടെ വിലയിരുത്തൽ. ഇതോടെയാണ് M S F youth league നേതാക്കൾ ഉമർ ഫൈസിക്കെതിരെ പരസ്യ നിലപാട് സ്വീകരിക്കുന്നത്. സമസ്തയ്ക്കകത്തും ഉമർ ഫൈസിയെ പ്രതിരോധിക്കാനാണ് നീക്കം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പായി എൽ ഡി എഫ് അനുകൂല നിലപാടെടുത്ത ഉമർ ഫൈസി മുക്കത്തിനെതിരെ സമസ്തയ്ക്കുള്ളിലും അതൃപ്തിയുണ്ട്. എന്നാൽ ഈ അതൃപ്തിയൊന്നും ഉമർ ഫൈസി മുഖവിലക്കെടുക്കുന്നില്ല. എം വി ജയരാജനുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന് തുറന്നു സമ്മതിച്ച ഉമർ ഫൈസി അതേക്കുറിച്ച് പറയുന്നത് വളരെ നിസ്സാരമായിട്ടാണ്. തെരഞ്ഞെടുപ്പ് സമയത്ത് സ്ഥാനാർത്ഥികൾ എല്ലാവരെയും വന്നു കാണും, അത് അവരുടെ ഒരു കടമയാണ്. ജയരാജനും ഞാനുമായി വലിയ ബന്ധമൊന്നുമില്ല. സി പി എം നേതൃത്വത്തിൽ ഇടതുപക്ഷം നടത്തിയ സി എ എ ഏക സിവിൽ കോഡ് വിരുദ്ധ സമരങ്ങളിൽ പങ്കെടുത്തിരുന്നു. അങ്ങനെയുള്ള ബന്ധമാണ് അദ്ദേഹവുമായി ഉള്ളതെന്നും ഉമർ ഫൈസി മുക്കം ഒരു ചാനൽ അഭിമുഖത്തിൽ വ്യക്തമാക്കി. muslimleague നേതൃസ്ഥാനത്ത് നിന്നും പി എം എ സലാമിനെ മാറ്റുന്നതാണ് അവർക്ക് നല്ലതെന്ന് ഉമർ ഫൈസി അഭിപ്രായപ്പെട്ടിരുന്നു. പല മഹാന്മാരും ഇരുന്ന പോസ്റ്റാണിത്. കൂടെ നിൽക്കുന്ന സമസ്തയെ സലാം വളരെ പുച്ഛിച്ച് സംസാരിക്കുന്നതിൽ വേദനയുണ്ടാക്കിയിട്ടുണ്ട്. സലാമിന്റെ കാര്യത്തിൽ വലിയൊരു തെറ്റാണ് മുസ്ലിം ലീഗിന് സംഭവിച്ചതെന്നും ഉമർ ഫൈസി പറഞ്ഞു. എന്നാൽ ലീഗിനുള്ളിൽ സലാമിനെ എതിർപക്ഷത്ത് നിൽക്കുന്ന കെ എം ഷാജി ഉമർ ഫൈസിക്ക് മറുപടിയുമായി രംഗത്ത് വന്നത് ശ്രദ്ധേയമായി. ലീഗിന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ ആരും ഇടപെടേണ്ടതില്ലെന്നും അതിന് ഞങ്ങൾ സമ്മതിക്കില്ലെന്നും ഷാജി പറഞ്ഞു. പാർട്ടി സെക്രട്ടറി ആരാവണമെന്ന് തീരുമാനിക്കാനുള്ള സംവിധാനം ലീഗിനുണ്ട്. അകത്തെയും പുറത്തെയും ശത്രുക്കളെ ബുദ്ധിപരമായി നേരിടാൻ ഞങ്ങൾക്കറിയാമെന്നുമാണ് ഷാജിയുടെ പ്രതികരണം. കഴിഞ്ഞ ദിവസം എം എസ് എഫ് സംസ്ഥാന general secretary C K Najaf Umar Faizy മുക്കത്തിനെ അവഹേളിച്ച് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിരുന്നു. സമസ്തയുടെയും മുഷാവറുടെയും പാരമ്പര്യത്തിന് ഉമർ ഫൈസി അപവാദമാണ്. ലാഭേച്ഛയില്ലാതെയാണ് സമസ്ത മുഷാവർ അംഗങ്ങൾ പ്രവർത്തിക്കാറുള്ളത്. ഉമർ ഫൈസിക്ക് വ്യക്തി താൽപര്യമാണെന്ന് പോസ്റ്റിൽ നജാഫ് ആരോപിച്ചിരുന്നു. എന്നാൽ ഉമർ ഫൈസി മുക്കം C P I M Kannur ജില്ലാ സെക്രട്ടറി എം വി ജയരാജനുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ തെറ്റില്ലെന്നായിരുന്നു ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ നിലപാട്. നേതാക്കളുമായി കൂടിക്കാഴ്ച പതിവാണെന്നും അതിൽ തെറ്റില്ലെന്നും jifri_thangal കോഴിക്കോട് പറഞ്ഞിരുന്നു. എങ്കിലും അദ്ദേഹത്തിന്റെ ഇടത് അനുകൂല നിലപാടിനെതിരെ സമസ്തയിലും ലീഗിലും അഭിപ്രായ ഭിന്നത രൂക്ഷമായി കൊണ്ടിരിക്കുകയാണ്.